ദേ Dream wisher അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ എനിക്കിവിടെ ഒരു കുക്കിംഗ് ഡേ ആണ്. അപ്പോൾ എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ കയ്യിൽ ചിക്കൻ ഇരിക്കണ്ടല്ലോ, അപ്പോൾ എന്നാൽ വെറൈറ്റി ആയിട്ടൊരു chicken chukka ഉണ്ടാക്കാമെന്ന് വെച്ചത്. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് തോന്നി. എന്നാൽ നമുക്ക് കുക്കിങ്ങിലേക്ക് കടന്നാലോ. ആദ്യം തന്നെ ആവശ്യത്തിനുള്ള ചിക്കൻ എടുത്ത് കഴുകി റെഡിയാക്കി വെക്കാം. പിന്നെ നമുക്കതിലേക്ക് മസാല പുരട്ടാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മൾ കുറച്ച് ഉപ്പിട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, പിന്നെ ചിക്കൻ മസാല ഒക്കെയാണ് ഇട്ട് കൊടുക്കണേ. പിന്നെ അതിലേക്കൊരു രണ്ട് സ്പൂൺ ഗാർലിക് പേസ്റ്റും പിന്നെ ഒരു തരി ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ചിക്കനിലേക്ക് നല്ലോണം തേച്ച് പിടിപ്പിക്കാം. അങ്ങനെ നല്ല മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കുറച്ച് നേരത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മൂന്ന് വലിയ സബോള ചെറുതാക്കി അരിഞ്ഞതും പിന്നെ രണ്ട് തക്കാളി എടുത്ത് നീളത്തിൽ അരിഞ്ഞും വെക്കാം. മസാല പുരട്ടി വെച്ച ചിക്കൻ നമുക്കിനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഒരു പാനിൽ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ട് ചൂടാവുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ രണ്ട് തവണയായിട്ട് ഇട്ടിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണേ. അത് അത്രയും പോഷമുള്ള കാരണമാണ് നമ്മൾ അങ്ങനെ ചെയ്യണേ. ഇനി നമുക്ക് തൊട്ടപ്പുറത്തായിട്ടൊരു തവ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ആ സബോള അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലോണം വഴറ്റാൻ വേണ്ടി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ ഹാഫ് ഫ്രൈ ആയിട്ടുണ്ട്. ആ ഒരു പരുവാകുമ്പോഴേക്കും നമുക്കത് കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ള ചിക്കനും കൂടി നമുക്ക് ഫ്രൈ ചെയ്യാൻ വെക്കാം. ചിക്കൻ പകുതി വേഗിൽ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനെ റോസ്റ്റ് ആക്കുമ്പോൾ ഒന്നുകൂടിയും വേവാനുള്ളതാണ്, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ ഒനിയൻ ഇവിടെ ഗോൾഡൻ കളർ ആയതുകൊണ്ട് നമുക്കിനി അത് കുറച്ച് നേരം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ബാക്കി ചിക്കനും കൂടി ഒരു ഹാഫ് വേവ് ആയപ്പോൾ നമ്മൾ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ വറുക്കൽ പരിപാടി കഴിഞ്ഞു. അങ്ങനെ നല്ല വഴന്നു വന്ന സബോളയിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഇളക്കാം. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ചേർത്ത് ഇളക്കി കൊടുക്കാം. ഈ ചുക്കയിലൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ടൊമാറ്റോ, അതുകൊണ്ടാണ് നമ്മളത് രണ്ടെണ്ണം എടുത്തത്. ഇനി അത് നന്നായി വെന്ത് വരുമ്പോൾ നമുക്കത് ഉടച്ചുടച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സബോളയും തക്കാളിയും നല്ലോണം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിട്ട് നമുക്ക് ബാക്കി സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, പിന്നെ ഉപ്പും ചിക്കൻ മസാലയും കൂടിയും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കാം. അങ്ങനെ ഇത് നല്ല ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് എല്ലാതും നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ചെയ്യുക. ഇതിലേക്ക് ഇനി നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർക്കാം. അധികം പുളിയില്ലാത്ത തൈരായിരിക്കും നല്ലത്. ഇനി അതൊന്ന് നല്ല മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ വീഡിയോസിൽ കുറച്ച് ഷേക്കിംഗ് ഒക്കെ കാണും, കാരണം ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്തിട്ട് മറ്റേ കൈ കൊണ്ടാണ് കുക്ക് ചെയ്യുന്നത്. ഇനി അടുത്തത് നമുക്കൊരു ചില്ലി സോസ് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതില്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതുമാണ്. അതിൻ്റെ ശേഷം നമ്മളതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കുറച്ച് അധികം ഒഴിക്കാം, കാരണം ഈ ചുക്കയിലേക്ക് ഒരു പുളി മധുരം കൂടിയുള്ളൊരു മിക്സ്ചറാണല്ലോ വരണേ. ഇനി അതെല്ലാം ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഞാനിനി അതിലേക്ക് ഒരു നുള്ള് റെഡ് കളർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ ചുക്ക ഇങ്ങനെ റെഡിഷ് കളറിൽ ഇരിക്കുന്നത് കാണാനാണ് ഇഷ്ടം. നിങ്ങൾക്കത് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായി നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനും മസാലയായിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് തീയൊന്ന് കൂട്ടി വെച്ചിട്ട് അടച്ചു വെക്കാം. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഹൈവ, നമ്മുടെ chicken chukka അങ്ങനെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പൊ അവസാനമായിട്ട് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ റെഡി ആയിട്ടുള്ള നമ്മുടെ chicken chukka ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈ ഒരു ഐറ്റം നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. ചപ്പാത്തിയിലേക്കും പുട്ടിലേക്കും പൊറാട്ടയിലേക്കും ചോറിലേക്കും ഒക്കെ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഡിഷ് നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ആദ്യമേ പറഞ്ഞ പോലെ ഇതെൻ്റെ ഫസ്റ്റ് കുക്കിംഗ് വീഡിയോ ആണ്. പിന്നെ വീഡിയോസ് എടുക്കുമ്പോൾ ഷേക്കിങ്ങും കവറേജ് പ്രോബ്ലംസും ഒക്കെ വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ബൈ.